കാർഷിക മേഖലയുടെ തകർച്ചയിൽ കഷ്ടപ്പെടുന്ന മലയോര കർഷകർക്ക് സർക്കാർ സഹായ നടപടി പ്രതീക്ഷ മാത്രമാണ്. വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകർക്ക് സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള അതിജീവന യാത്രയിൽ സർക്കാരിന്റെ നയങ്ങളെ രൂക്ഷമായാണ് നേതാക്കൾ വിമർശിച്ചത്. കാട്ടുമൃഗങ്ങളുടെ വില പോലും ഇല്ലാത്തവരായി കർഷകർ മാറിയെന്ന് നേതാക്കൾ പറഞ്ഞത് സർക്കാർ നടപടിയിലുള്ള പ്രതിഷേധം തന്നെയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഒരു ദിവസം 200 ലിറ്റർ വെള്ളം കുടിക്കുന്നു. അത്രത്തോളം ഭക്ഷണം ആവശ്യമുള്ള ഈ ജീവി ഈ കേരളത്തിൽ 7000 ആനകൾ ഉള്ളപ്പോൾ വനം വകുപ്പിന്റെ തന്നെ കണക്കനുസരിച്ച് ഒരാനയുടെ താമസിക്കുന്ന ആവാസത്തിനുള്ള സൗകര്യം നോക്കുമ്പോൾ കേരളത്തിൽ 500 ആനകളെ പാടുള്ളൂ. 500 ആനകൾക്ക് പകരം 7000 ആനകൾ സ്വൈരവിഹാരം നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാളെ ചെറുപുഴയിൽ നമ്മൾ രാവിലെ വരുമ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ ആനകളെ കണ്ടാൽ നമ്മൾ അതിശയിക്കില്ല. ഇവിടെ തൊട്ടടുത്ത് ഫോറസ്റ്റ് അല്ലേ? വലിയ പ്രതിസന്ധിയാണ് നമ്മൾ. വയനാട് വന്യജീവി സങ്കേതം 344 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. അവിടെയുള്ള കടുവകളുടെ കണക്ക് 135 കടുവകളാണ് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ളത്. ഒരു കടുവയ്ക്ക് വസിക്കാൻ 25 ചതുരശ്ര കിലോമീറ്റർ വേണം എന്നാണ് നിയമം. അങ്ങനെയെങ്കിൽ വയനാട്ടെ ഈ വന്യജീവി സങ്കേതത്തിൽ 18 കടുവകളെ പാടുള്ളൂ. 18 കടുവകളുടെ സ്ഥാനത്താണ് 344 കടുവകൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. നമ്മൾ ഇനിയുമെങ്കിലും ഉണരണം. ഈ അതിജീവന യാത്രയുടെ ഏറ്റവും വലിയ കാര്യം ഞാൻ മനസ്സിലാക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്പം കൂടി പ്രബുദ്ധമായ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കണം. അഭിവന്ദ്യ പിതാവ് കർഷകർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ, റബ്ബർ കർഷകന്റെ കാര്യം ഗവൺമെന്റ് ഉന്നയിച്ചപ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചു, നമ്മൾ ചാഞ്ചാടുന്ന രാഷ്ട്രീയ നിലപാടുകളാണോ? ഒരിക്കലുമല്ല. ഇവിടെ ആര് ഭരിച്ചാലും റബ്ബർ വെട്ടി ജീവിക്കുന്ന കർഷകന് 300 രൂപയെങ്കിലും കിട്ടണമെന്ന് നമ്മൾ ഗവൺമെന്റ് അവതരിപ്പിച്ചില്ലെങ്കിൽ ആര് സംസാരിക്കും നമുക്ക് വേണ്ടി? നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് ആ വേദിയിൽ നമുക്ക് വേണ്ടി പോയി പിതാവ് സംസാരിച്ചു. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പിതാവ് അവതരിപ്പിച്ച കാര്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞ 250 രൂപ റബ്ബറിന് പറഞ്ഞ കാര്യം ഞങ്ങളുടെ കർഷകർക്ക് നിങ്ങൾ നൽകണം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒപ്പം നിൽക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മൾ സപ്പോർട്ട് കൊടുക്കരുത്. എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്ന ഒരു ധാരണയാണ്, ഏതെങ്കിലും കാലത്തൊരു പാർട്ടിയുടെ പതാക നമ്മൾ ഏന്തിക്കഴിഞ്ഞാൽ, ഒരിക്കൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ എന്ത് തലവെഴുത്തം കാണിച്ചാലും അവർ തന്നെയാണ് വോട്ട്.
ഒരുത്തൻ കോൺഗ്രസ്സുകാരനായിട്ടുണ്ടെങ്കിൽ ഈ കർഷകന്റെ സ്വരം കേൾക്കാത്ത കോൺഗ്രസ്സുകാരന് തന്നെയാണ് വോട്ട്. നമ്മൾ അങ്ങനെ നിൽക്കരുത്. വോട്ട് വാങ്ങി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഭരണകക്ഷികൾ പ്രതിപക്ഷവുമൊക്കെ നീങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മുടെ ആവശ്യങ്ങളോട് സഹകരിക്കാത്ത, കൂടെ നിൽക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് സഖ്യമില്ല. അത് BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും CPM ഭരിച്ചാലും നമ്മുടെ ആവശ്യം ഇതാണ്. വിവിധ പാർട്ടികളുടെ അനുയായികളായി ഇവിടെ നിന്ന് കേൾക്കുന്ന സഹോദരൻ, എനിക്ക് നിങ്ങൾ പറയാനുള്ളത് മാത്രമാണ്. നമ്മുടെ പാർട്ടികൾ ചെയ്യുന്നത് കർഷകന് വിരോധമായ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാൻ, വോട്ട് മാറ്റിക്കുത്താൻ മാത്രമുള്ള പ്രബുദ്ധത, രാഷ്ട്രീയ പ്രബുദ്ധത കാണിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ അതിജീവന യാത്രയുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതാണ്. സ്വാമിനാഥൻ പറഞ്ഞ കാര്യമുണ്ട്, കർഷകരെ നിങ്ങൾ സംഘടിച്ചില്ലെങ്കിൽ നിങ്ങൾ അതിജീവിക്കില്ല.
ഇവിടെയുള്ള പന്നികളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയെന്ന് വിട്ടു ഒരു പന്നിയും കിട്ടിയില്ല എന്ന് പറയുന്നത്. പന്നികളെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ പന്നികളും പുലികളും ആനയും ഒക്കെ ഉണ്ടായിരുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ നമ്മുടെ പൂർവികന്മാർ ഈ പ്രദേശത്തേക്ക് കടന്നു വന്നപ്പോൾ പന്നികളെയും അതുപോലെ കാട്ടുമൃഗങ്ങളെയും ധൈര്യപൂർവ്വം വെടിവെച്ച് കൊല്ലാൻ തയ്യാറായവരാണ്. പന്നിപ്പടക്കം വെച്ച് കൊല്ലാൻ തയ്യാറായവരാണ് ഇവിടുത്തെ നമ്മുടെ പൂർവികര്. ആ പന്നിയെ വെടിവെച്ച് അല്ലെങ്കിൽ പടക്കം വെച്ച് കൊന്ന് തിന്നുന്ന പാരമ്പര്യം ഈ പ്രദേശത്ത് നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. അവരുടെ മക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വേണ്ട നിയമം ഈ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി നിയമം വേണ്ടത്. ഇവിടെ അരിക്കൊമ്പനെ സംരക്ഷിക്കാൻ കോടികളുണ്ട് സർക്കാരിന്, ചക്കക്കൊമ്പനെ സംരക്ഷിക്കാൻ കോടികളുണ്ട് സർക്കാരിന്. പക്ഷെ ഇവിടെ ആനയെയും പന്നിയെയും വെടിവെച്ച് കൊല്ലാനോ അവരെ ഇവിടെ ഓടിക്കാനോ തുരത്താനോ ഈ പ്രദേശത്ത് സർക്കാരിന് പണമില്ല. നമ്മുടെ സഹോദരൻ ഇവിടെ രാജഗിരിയിൽ കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെട്ട ആന ചവിട്ടി കൊല ചെയ്യപ്പെട്ടു നമ്മുടെ സഹോദരനെ. നിരവധി ജനങ്ങളുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയാണ്. നമുക്കിങ്ങനെ നോക്കി നിന്നാൽ മതിയോ പ്രിയപ്പെട്ടവരെ? രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും. രാഷ്ട്രീയം അത് രാഷ്ട്രീയ സമയത്ത് മാത്രം മതി. കർഷകന്റെ വികാരം വരുമ്പോൾ കർഷകന്റെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കത്തോലിക്ക സഭയ്ക്കൊരു പാരമ്പര്യമുണ്ട്, cherupuzha ജനങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. നമുക്കെതിരായിട്ട് വരുന്ന ഏത് ശക്തികളെയും നേരിടാനുള്ള കരുത്ത് ഇവിടെയുള്ള പൂർവികർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
പ്രദേശത്തടുത്തുള്ള എൻ്റെ ചന്ദനക്കാമ്പാറ പ്രദേശത്തടുത്തുള്ള ചീത്തപ്പാറയിൽ നിന്ന് ഈ അടുത്തിടയിലാണ് ഒരു തങ്കച്ചൻ എന്ന വ്യാപാരി ആത്മഹത്യ ചെയ്തത്, കടക്കെണി കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട്. രാജമുടിയിലെ റോബർട്ട് എന്ന് പറയുന്ന സഹോദരനും ജീവിതം അല്പം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി എന്ന് നമ്മൾ കേട്ടു. എന്താണ് നമ്മുടെ ഈ നാട്ടിൽ സംഭവിക്കുന്നത്? ഒരു വശത്ത് രാജഹംസങ്ങൾ പോലെയുള്ള ബസ്സുകളിൽ ആളുകൾ ആർഭാടത്തോടെ kerala യാത്ര നടത്തുമ്പോൾ വലിയ വിരുന്ന് സമ്മേളനങ്ങൾ ഒരുക്കുമ്പോൾ സാധാരണക്കാരായ കർഷകൻ, പാവപ്പെട്ട തൊഴിലാളി ഇവിടെ ജീവിക്കുവാൻ പാടുപെടുന്നു എന്നത് ഇത്ര പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അനുദിനം വായിച്ചു കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർഷകനെ സംരക്ഷിക്കുവാൻ ഈ നാട്ടിൽ ആരുമില്ലേ? കർഷകന്റെ വേദനകള്, കർഷകന്റെ ബുദ്ധിമുട്ടുകള്, സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങള് ഈ നാട്ടിലെ ഭരണവർഗങ്ങൾക്ക് മുമ്പില്, ഉദ്യോഗസ്ഥ വൃത്തങ്ങളുടെ മുമ്പില് അവതരിപ്പിക്കുവാനാണ് ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഈ അതിജീവന യാത്ര നടത്തുന്നത്. ഇത് കർഷകർക്ക് ഭീഷണിയായി നിൽക്കുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിച്ചേ മതിയാവൂ. രണ്ട്, കർഷകർക്ക് ജീവിക്കുവാൻ ആവശ്യമായ കാർഷിക വിളകൾക്ക് ജീവിതത്തിന് ആവശ്യമായ തരത്തിലുള്ള വില നൽകുവാൻ സർക്കാർ തയ്യാറാകണം. മൂന്ന്, കത്തോലിക്ക സമുദായത്തിന്റെ വേദനകളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ വേണ്ടി കോശി കമ്മീഷൻ ഈ സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ച നിർദ്ദേശങ്ങൾ സത്വരമാക്കി നടപ്പിൽ വരുത്തണം. ഈ കാര്യങ്ങൾ ജനസമൂഹത്തിൽ അവതരിപ്പിക്കുവാൻ, സർക്കാർ മുമ്പിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ അതിജീവന യാത്ര.
നമ്മൾ പരിശോധിച്ചപ്പോൾ വേദനിക്കുന്നവന്റെ ഒപ്പം നിന്ന ഒരു സമുദായമായി കത്തോലിക്ക കോൺഗ്രസ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുക. എന്തുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്ര എന്ന പേരിട്ട് യാത്രയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്? നമ്മൾ മനസ്സിലാക്കണം കേരളത്തിന്റെ അവസ്ഥ. ഇന്ന് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതുപോലെ പ്രതിസന്ധിയിലായിട്ടുള്ള കാലഘട്ടം കേരളത്തിലുണ്ടാവില്ല. ഇവിടെ വന്യമൃഗശല്യത്തിന്റെ കാര്യം സൂചിപ്പിച്ചു, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവിന്റെ കാര്യം സൂചിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരന്തരം നിരവധി തവണ നിവേദനങ്ങളുമായി അധികാരികളുടെ മുന്നിൽ ചെന്നു. അവർ പറയുന്നത് പണമില്ലെന്നാണ്. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തളയ്ക്കുവാൻ, വേലി കെട്ടുവാൻ പണമില്ല. കൃഷിനാശം വന്നാൽ നഷ്ടപരിഹാരം കൊടുക്കുവാൻ പണമില്ല. കാട്ടാന കുത്തിക്കൊന്നാൽ നഷ്ടപരിഹാരം കൊടുക്കാൻ പണമില്ല. ഇങ്ങനെ കാലിയായൊരു ഖജനാവുമായി ഇരിക്കുന്ന സർക്കാരിനോട് സഹതാപം തോന്നിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാനാണ് കത്തോലിക്ക കോൺഗ്രസ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ഞങ്ങളിത് പറഞ്ഞില്ല എന്ന് പറയാതിരിക്കാനാണ് നാട് നീളെ പറഞ്ഞു കൊണ്ടുപോകുന്നത്.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.